ചെർപ്പുളശ്ശേരി സി ഐ ആയിരുന്ന ബിനു തോമസിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന കുറിപ്പിലെ വിവരങ്ങൾ Kerala Police സേനയിൽ വലിയ കോളിളക്കമുണ്ടാക്കിയിരിക്കുകയാണ്. Binu Thomas ജീവനൊടുക്കിയതിന് പിന്നിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ലൈംഗിക അതിക്രമത്തെയും തുടർന്നുണ്ടായ മാനസിക പീഡനങ്ങളുമാണെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം മറച്ചുവെക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണവും ഇപ്പോൾ ശക്തമായി ഉയരുന്നുണ്ട്. നവംബർ പതിനഞ്ചിന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കോട്ടേജിലേക്ക് പോയ ബിനു തോമസിനെ പിന്നീട് സഹപ്രവർത്തകർ നടത്തിയ അന്വേഷണത്തിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തോട് ചേർന്ന് മുപ്പത്തിരണ്ട് പേജുള്ള ഒരു ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിരുന്നു. ഈ കുറിപ്പിലാണ് പോലീസിലെ കറുത്ത ഏടുകൾ തുറന്നു കാട്ടുന്ന ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പാലക്കാട് സർവീസിലിരിക്കെ നടന്ന സംഭവങ്ങളാണ് ബിനു തോമസിന്റെ കുറിപ്പിലെ പ്രധാന ഉള്ളടക്കം. അന്ന് സി ഐ ആയിരുന്ന നിലവിൽ വടകര ഡിവൈഎസ്പി ആയ ഉമേഷിനെതിരെയാണ് Binu Thomas ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അനാശാസ്യത്തിന് അറസ്റ്റിലായ ഒരു യുവതിയെ മേലുദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു എന്നാണ് കുറിപ്പിലെ പ്രധാന വെളിപ്പെടുത്തൽ.